അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എം എസ് വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കൊക്കെ അറിയാം, കണ്ണേറുണ്ട്, കണ്ണേറ് ഏൽക്കും. കണ്ണേറ് ഏറ്റാൽ പ്രയാസമാണ്, വിഷമാണ്, ബുദ്ധിമുട്ടാണ്, പലർക്കും രോഗം ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ഇതൊക്കെ നമുക്കറിയാം. എന്നാൽ കണ്ണേറ് ഏൽക്കാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? രാവിലെയും വൈകുന്നേരവും ഒരു ചെറിയ ദിക്ർ നമ്മൾ ചെല്ലണം. മാത്രമല്ല, കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ആ കണ്ണേറിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടി എന്താണ് ചൊല്ലേണ്ടത്? അതും നാം ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി നബി തങ്ങൾ ഇങ്ങനെ മന്ത്രിക്കുമായിരുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. കണ്ണേറ് തട്ടിയാലും തട്ടാതിരിക്കാനും ഈ മന്ത്രമാണ് മന്ത്രിക്കാറ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതുപോലെ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനും അതുപോലെ തന്നെ ഇസ്ഹാഖ് നബിക്കും കണ്ണേറ് ബാധിക്കാതിരിക്കാനും ബാധിച്ചാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അപ്പൊ ഈ ദിക്ർ നാം രാവിലെയും വൈകുന്നേരവും ചെല്ലുക. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് മൂന്ന് വട്ടം ചൊല്ലുക. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്നുള്ള ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നുള്ളതും മൂന്ന് വട്ടം ചൊല്ലുക. പ്രിയമുള്ളവർ, ഇത് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ നാം ചെയ്യേണ്ടതാണ്. എന്നാൽ കണ്ണേറ് ഏറ്റു കഴിഞ്ഞാൽ നാം എന്താണ് ചൊല്ലേണ്ടത്? ഇത് തന്നെയാണ് നാം ചൊല്ലി മന്ത്രിക്കേണ്ടത്. ഇത് മൂന്ന് വട്ടം, ഏഴ് വട്ടം, പതിനൊന്ന് വട്ടം ഒക്കെ ചൊല്ലി ഓരോ ദിക്റും ചൊല്ലി മന്ത്രിക്കുക. കൂട്ടത്തിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ള സൂറത്തും ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നുള്ള സൂറത്തും ഓതി മന്ത്രിക്കാവുന്നതാണ്. മന്ത്രിക്കുമ്പോൾ മൂന്ന്, ഏഴ്, ഇങ്ങനെ പതിനൊന്ന് ഈ എണ്ണങ്ങൾ വെച്ച് മന്ത്രിക്കണം. ചുരുങ്ങിയത് ഏഴ് വട്ടമെങ്കിലും മന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. കണ്ണേറ് എന്നുള്ളത് സത്യമാണ്. വൽ ഐനു ഹക്കുൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അവിടുത്തെ പേരമക്കൾക്ക് മന്ത്രിക്കുകയും അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ മക്കളായ ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും മന്ത്രിച്ചിരുന്നു എങ്കിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല കണ്ണേറുകാരുടെ കണ്ണേറിൽ നിന്നും സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും അതുപോലെയുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് കണ്ണേറ് ബാധിച്ചവന്റെ ലക്ഷണങ്ങളെ കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.